കാര്യങ്ങളിൽ മനുഷ്യൻ ഏത് രൂപത്തിലാണ് മുന്നോട്ട് ജീവിക്കേണ്ടത്, ഏത് രൂപത്തിലാണ് അവന്റെ പ്രവർത്തനങ്ങളെ അവൻ ഭംഗിയായി കൊണ്ടു നടക്കേണ്ടത് എന്നതിന് കണിശമായ നിയമങ്ങൾ അള്ളാഹു വെച്ചിരിക്കുകയാണ്. അത് മനുഷ്യനോട് കൃത്യമായി ആദ്യം ഓർമ്മപ്പെടുത്തുന്നത്, മനുഷ്യ, നിന്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ എന്ത് തന്നെയാണെങ്കിലും, നിന്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഏത് വിധത്തിലുള്ളതാണെങ്കിലും മനുഷ്യ, നീ അറിയേണ്ടത് നിന്റെ ജീവിതം ഈ ഭൂമിയിലെ ഭൗതികമായ ഏതാനും കാലഘട്ടത്തിലെ ജീവിതം കൊണ്ട് അവസാനിക്കുന്നില്ല. മരണാനന്തരം നിനക്ക് ജീവിതമുണ്ട്, അതാണ് ശാശ്വതമായ ജീവിതം. മനുഷ്യ, നിനക്ക് യഥാർത്ഥത്തിലുള്ള ജീവിതം പരലോക ജീവിതമാണ്. ആ പരലോക ജീവിതത്തിൽ എത്തുന്നതിന്റെ മുമ്പ് നിനക്ക് കഴിച്ചു കൂട്ടാനുള്ള ഈ ദുനിയാവ്, ഈ ഭൗതികമായ ജീവിതത്തിൽ മനുഷ്യന് സ്വസ്ഥതയും ശാന്തിയും ലഭിക്കണമെങ്കിൽ തന്റെ ജീവിതത്തിൽ താൻ കാത്തു സൂക്ഷിക്കേണ്ട നിയമം തന്നെ ഈ ഭൂമിയിലേക്ക് അയച്ച സൃഷ്ടാവായ റബ്ബുൽ ആലമീനിന്റെ നിയമങ്ങളെ കാത്തുകൊണ്ടായിരിക്കണം എന്നതാണ്. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ, മനുഷ്യരെയും ജിന്നുവർഗത്തെയും ഒക്കെ അള്ളാഹു സൃഷ്ടിച്ചത് തന്നെ വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നിനെയും ഇൻസിനെയും അഥവാ മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും നാം സൃഷ്ടിച്ചിട്ടില്ല, അവർ എനിക്ക് മാത്രം ആരാധന ചെയ്യുവാൻ വേണ്ടിയല്ലാതെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചത് അവനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടിയാണ്. ഈ ഭൂമിയിൽ നമുക്ക് നിർവഹിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യവും അത് തന്നെയാണ്. ഈ ഭൂമിയിലേക്ക് നമ്മളെല്ലാം ജനിച്ചു വീണപ്പോ നീ ഏത് രാജ്യത്ത് ജനിച്ചു വീഴണമെന്ന് അള്ളാഹു നമ്മളോട് അഭിപ്രായം ആരാഞ്ഞിട്ടില്ല. അള്ളാഹു ഉദ്ദേശിച്ച ഒരു പ്രദേശത്ത് അവൻ ഉദ്ദേശിക്കുന്ന ഒരു മാതാവിന്റെ ഗർഭാശയങ്ങളിൽ വളർന്ന് നാം ഈ ഭൂമിയിലേക്ക് ജനിച്ചവരാണ്. നമ്മുടെ ജീവിതത്തിൽ അതല്ലെങ്കിൽ നമ്മുടെ ജനനത്തിന്റെ സന്ദർഭത്തിൽ നമുക്കതിൽ യാതൊരു നിലക്കുമുള്ള പങ്കും ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ ഇനി നാം മരിക്കുന്ന ദിവസവും നീ എവിടെ വെച്ച് മരിക്കണം, ഏതവസരത്തിൽ മരിക്കണം എന്നൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളോടും അഭിപ്രായം ആരായുന്നതല്ല. അപ്പൊ ജനനത്തിൽ നമ്മുടേതായ ഇഷ്ടത്തിന് അനിഷ്ടത്തിന് സ്വാധീനമുണ്ടായിട്ടില്ല. ഇനി മരണത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ആവശ്യപ്പെടുന്നു, മനുഷ്യ, നിന്റെ തുടക്കം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്, സമ്പൂർണമായി അള്ളാഹുവിന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് നീ ജനിച്ചു വീണത്. ഇനി നിന്റെ മരണവും അങ്ങനെ തന്നെയാണ്, ഒടുക്കവും അങ്ങനെ തന്നെയാണ്. എങ്കിൽ അത് രണ്ടിന്റെ ഇടയിൽ നിന്റെ ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടക്കുള്ള കാലഘട്ടം, ആ കാലഘട്ടമാണ് നാം ജീവിക്കുന്ന ഭൗതികമായ ലോകം. ആ ലോകത്ത് ജീവിക്കുമ്പോ നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ അനിഷ്ടങ്ങളും നോക്കിയിട്ടല്ല ജീവിക്കേണ്ടത്. എന്നെ ഇങ്ങോട്ട് സൃഷ്ടിച്ച് ഈ ലോകത്ത് എനിക്ക് വേണ്ട സംവിധാനങ്ങൾ ചെയ്തു തന്ന റബ്ബുൽ ആലമീനായ അല്ലാഹുവില്ലേ, അവന്റെ കൽപ്പനകളെ മാനിച്ചുകൊണ്ടാണ് നാം ജീവിക്കേണ്ടത്. എന്റെ തുടക്കത്തിൽ എനിക്ക് പങ്കില്ല, എന്റെ ഒടുക്കത്തിലും എന്റെ സ്വാതന്ത്ര്യത്തിന് പങ്കില്ല എങ്കിൽ ഇതേപോലെ ഇവ രണ്ടിന്റെയും ഇടയിലുള്ള ഭൗതികമായ ജീവിതത്തിൽ എന്റെ സ്രഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങളെ മാനിച്ചുകൊണ്ടാണ് ഞാൻ ജീവിക്കേണ്ടത്. ഇതാണ് മനുഷ്യന്റെ മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ലഭിക്കാനുള്ള ആദ്യത്തെ പരിഹാരമാർഗം. അള്ളാഹുവിനോടുള്ള നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതത്തിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം അവനെ മാത്രം ആരാധിക്കലാണ്. അള്ളാഹു അത് ആവശ്യപ്പെടുന്നു. സർവ മനുഷ്യരെയും വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നു, യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ഓ മനുഷ്യരെ, നിങ്ങളെ സൃഷ്ടിച്ചവനായ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കൂ. നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ മുമ്പുള്ളവരെയും അവനാണ് സൃഷ്ടിച്ചത്. വിശുദ്ധ ഖുർആനിന്റെ മറ്റു സ്ഥലങ്ങളിലും അവനെ മാത്രമേ ആരാധിക്കാവൂ, അവനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്നുള്ളതിന് ഒരുപാട് കാരണങ്ങൾ അള്ളാഹു നിരത്തുന്നുണ്ട്. ഒരു കാര്യം പ്രധാനമായി നാം മനസ്സിലാക്കാൻ വേണ്ടി അതിൽപ്പെട്ട ഒരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അള്ളാഹു പറയുന്നു, അല്ലാഹുല്ലദീ ജഅല ലക്കുമുൽ അർദ ഖറാറാ വസ്സമാഅ ബിനാആ. അള്ളാഹു അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചവൻ. ആ സൃഷ്ടിച്ചവനായ അള്ളാഹു അവന്റെ മഹത്വങ്ങൾ പറയുകയാണ്. അല്ലാഹുല്ലദീ ജഅല ലക്കുമുൽ അർദ ഖറാറാ, ഭൂമിയെ നിങ്ങൾക്ക് നിവാസയോഗ്യമാക്കി തന്നവൻ അവനാണ്. ആകാശത്തെ ഒരെടുപ്പെന്ന രൂപത്തിൽ നിങ്ങൾക്ക് സംവിധാനിച്ചു തന്നവൻ അവനാണ്. അതേപോലെ തന്നെ വസവ്വറക്കും, നിങ്ങളെ അവനാണ് രൂപപ്പെടുത്തിയവൻ. ഫഅഹ്സന സുവറക്കും, നിങ്ങളുടെ രൂപങ്ങളെ അവൻ നന്നാക്കി തീർക്കുകയും ചെയ്തു. വറസഖക്കും മിനത്തയ്യിബാത്ത്, ഏറ്റവും വിശിഷ്ടമായ വസ്തുക്കളിൽ നിന്ന് അവൻ നിങ്ങൾക്ക് ആഹാരം നൽകുകയും ചെയ്തു. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുന്നു, ദാലികുമുല്ലാഹു റബ്ബുക്കും, അവനാണ്, അങ്ങനെയുള്ളവനാണ് അള്ളാഹു, അവനാണ് നിങ്ങളുടെ രക്ഷിതാവ്. ഫതബാറകല്ലാഹു റബ്ബുൽ ആലമീൻ എന്ന് പറഞ്ഞ ശേഷം പിന്നെയും അവനെ മാത്രമാണ് ആരാധിക്കേണ്ടത്, അവനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇനിയും കാരണം അവൻ പറയുന്നു, വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം, ഹുവൽ ഹയ്യു, ഹുവൽ ഹയ്യു, അവനാണ് എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലാഹു, അവനൊഴികെ ഒരാരാധ്യനേ ഇല്ല തന്നെ. ഫദ്ഉഹു, അതിനാൽ നിങ്ങൾ അവനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുവീൻ. മുഖ്ലിസീന ലഹുദ്ദീൻ, കീഴ്വണക്കം അവന് മാത്രം നിഷ്കളങ്കമാക്കിക്കൊണ്ട് നിങ്ങൾ അവനെ മാത്രം ദുആ ചെയ്യൂ, അവനെ മാത്രം ആരാധിക്കൂ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും സർവലോകങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ ആയത്ത് നമുക്ക് വളരെ ചുരുങ്ങിയ നിലക്കൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കി തരുന്നുണ്ട്.
അള്ളാഹു പരിശുദ്ധ ഖുർആനിലെ പല സ്ഥലങ്ങളിലൂടെ ആവശ്യപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, അവൻ മാത്രമാണ് ഇലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു മാത്രമാണ് ആരാധ്യൻ എന്ന് പറയുമ്പോ സ്വാഭാവികമായും മനുഷ്യന്റെ മനസ്സിൽ ചില സംശയങ്ങൾ മുളപൊട്ടുന്നു. എന്തുകൊണ്ട് മറ്റാരെയും ആരാധിച്ചുകൂടാ? എന്തുകൊണ്ട് മറ്റാരോടും പ്രാർത്ഥിച്ചുകൂടാ? അള്ളാഹു പറയുന്നു, നിങ്ങൾക്ക് ഈ ഭൂമിയെ സംവിധാനിച്ച് തന്നവൻ അള്ളാഹു അല്ലാതെ മറ്റാരെങ്കിലുമുണ്ടോ? ആകാശത്തെ നിങ്ങൾക്ക് സംവിധാനിച്ച് തന്നവൻ അള്ളാഹു അല്ലാതെ മറ്റാരുമുണ്ടോ? നിങ്ങളെ രൂപപ്പെടുത്തിയവൻ, നിങ്ങളുടെ ശരീരത്തിന് ഭംഗിയാർന്ന രൂപം നൽകിയവൻ, ഏറ്റവും നല്ല രൂപത്തിൽ നിങ്ങളെ സംവിധാനിച്ചവൻ, അങ്ങനെ ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ആവശ്യമായ നിലക്ക് വിശിഷ്ടമായ ഭക്ഷണ പദാർത്ഥങ്ങളെയൊക്കെ ഒരുക്കി തന്നവൻ, ഇതൊക്കെയും പരമകാരുണികനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അതോടൊപ്പം അവൻ പറയുന്നു, ഹുവൽ ഹയ്യു, അവൻ മാത്രമാണ് എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ, ഈ പറഞ്ഞ പ്രത്യേകതകളൊക്കെ ഏതെങ്കിലും ഒരു സൃഷ്ടിയിൽ ഉണ്ടെന്ന് ആർക്കെങ്കിലും പറയാൻ സാധ്യമാണോ? ഒരിക്കലും സാധ്യമല്ലല്ലോ. ഈ ലോകത്ത് അള്ളാഹുവല്ലാത്ത പലരെയും പലരും പൂജിച്ചു കൊണ്ടിരിക്കുന്നു, ആരാധിച്ചു കൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ആ വിധത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കക്ഷികൾക്ക് അള്ളാഹുവല്ലാത്ത ആരെങ്കിലും ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചതിൽ പങ്കുണ്ടെന്ന് പറയാനൊക്കുമോ? ഭൂമിയെ സൃഷ്ടിച്ചതിലോ, ഭൂമിയെ മനുഷ്യ നിവാസയോഗ്യമാക്കി തീർത്തതിലോ, ആകാശത്തെ സംവിധാനിച്ചു തന്നതിലോ, മനുഷ്യന്റെ രൂപം പ്രത്യേകമായ നിലക്ക് നിശ്ചയിച്ച് ആ മനുഷ്യന് രൂപം നൽകിയതിലോ, അതേപോലെ തന്നെ ഇവിടെ കാണുന്ന ലക്ഷക്കണക്കിന് ഭക്ഷണ പദാർത്ഥങ്ങൾ മനുഷ്യൻ ഒരുക്കി തന്നതിലോ ആർക്കെങ്കിലും പങ്കുണ്ടെന്ന് ആർക്കെങ്കിലും അംഗീകരിക്കാവുന്ന നിലക്ക് പറയാൻ കഴിയുമോ? ഒരിക്കലും സാധ്യമല്ല തന്നെ. അതോടൊപ്പം അള്ളാഹു പറയുന്നു, ഹുവൽ ഹയ്യു, അവൻ മാത്രമാണ് എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. എന്നെന്നും ജീവിച്ചിരിക്കുക എന്നതും സൃഷ്ടികൾക്ക് തീരെയില്ലാത്ത ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ ആയത്തിൽ പറഞ്ഞ കാര്യങ്ങളും അല്ലാത്ത ഒരുപാട് കാര്യങ്ങളും അള്ളാഹു അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ പല സ്ഥലങ്ങളിലൂടെയായി നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെയും ചിന്തിക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ ഒരു യാഥാർത്ഥ്യം പച്ചയായി വിളിച്ചു പറയുകയാണ്, മനുഷ്യ, ഈ ലോകത്ത് നീ കാണുന്ന സർവ്വ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നതാണ്. ഏതനുഗ്രഹങ്ങൾ മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ, ഫമാ ബികും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഏതെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ അതൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നാണ്. അതുകൊണ്ട് അവനെ മാത്രമേ ആരാധിക്കാവൂ, അവനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, ഇലാഹ് ആയിട്ട് അവനെ മാത്രമേ അംഗീകരിക്കാവൂ എന്ന ഈ പച്ചയായ യാഥാർത്ഥ്യം പരിശുദ്ധ ഖുർആൻ നമുക്ക് വ്യക്തമായി തന്നെ പഠിപ്പിച്ചു തരുന്നു. നിങ്ങൾ നോക്കൂ, സൃഷ്ടികളായ മനുഷ്യന്മാരുടെ അതല്ലെങ്കിൽ സൃഷ്ടികളുടെ മുഴുവൻ കാര്യങ്ങളും കേൾക്കാനും കാണാനും അറിയാനും അവക്കെല്ലാം പരിഹാരം നിർദ്ദേശിക്കാനും കഴിവുള്ളവൻ മാത്രമേ ആരാധ്യനാകാൻ പറ്റുകയുള്ളൂ.